ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലേക്കൊന്ന് പോവുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നാട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉള്ള ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ചയും ആ യാത്രകളും ആ യാത്രയിലെ അനുഭവങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിവിടെ അനീഷ് കൊണ്ട് ഇട്ടേക്കാം. പോക്കോട്ടെ, ചെറിയൊരു വീഡിയോ എടുക്കുക. അപ്പോൾ thank you so much. നീ വിട്ടോ, കുഴപ്പമില്ല. എടാ കുട്ടാ, ടാറ്റ. ഇവിടെ ഇവിടെ ടാറ്റ, ബൈ ബൈ. ഓക്കേടാ, ശരി, ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മറ്റേ എയർ കോച്ചിൻ്റെ ബസ് വരും. നമ്മുടെ പെട്ടി സാധനങ്ങൾ ഒക്കെ ഉണ്ട്, ഹാൻസി ഉണ്ട്. ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. സമയം ഇപ്പം 4:20 കഴിഞ്ഞു. 4:25 വണ്ടി. ശരിക്കും പറഞ്ഞാൽ അടിപൊളി മഴയും പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളിവിടെ നിന്ന് നനയുക. നമ്മളങ്ങനെ ബസ്സിൽ കയറി. കറക്റ്റ് ടൈമിങ് 4:25 പറഞ്ഞ് 4:25 വണ്ടി വന്നു. ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. 4:26 മുമ്പ് വണ്ടി അവിടെ നിന്നെടുത്തു. സൂപ്പർ. നമ്മൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 5:30 ആകുമ്പോഴത്തേനും അവിടെ എത്തും. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി. എല്ലാ സാധനവും തള്ളിക്കൊണ്ട് അങ്ങോട്ട് പോവുക. നമ്മുടെ ഫ്ലൈറ്റ് 40 മിനിറ്റ് ഡിലേ കേട്ടോ. അങ്ങനെ നമ്മളങ്ങനെ ചെക്കിനെല്ലാം കഴിഞ്ഞു, സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് ഗേറ്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 305 ഗേറ്റ് കേട്ടോ, 305. പോകുന്ന വഴിക്കെല്ലാം ഡ്യൂട്ടി ഫ്രീ ഷോപ്പും ഒരുപാട് എന്നാ പറയുന്നത് ഈ മൊബൈലുകളുടെ എല്ലാം കടകളൊക്കെ ഉണ്ട്. കോഫി കടകൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കണ്ടങ്ങോട്ട് നടക്കുകയാണ്. നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോഴത്തേന് ഇഷ്ടംപോലെ ഫ്ലൈറ്റ് കാണാം കേട്ടോ. ഉണ്ടോ, അങ്ങനെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ടോ? അതുപോലുള്ള കുറേ ഫ്ലൈറ്റുകൾ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി 3 മണിക്കൂർ നമ്മളിവിടെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഒരു 40 മിനിറ്റോളം ഫ്ലൈറ്റ് ഡിലേ ആണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതേണ്ട ഇവിടെ ബോർഡ് ചെയ്യാൻ വേണ്ടി കിടക്കുകയാണ്. നമുക്കിനി കയറാം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിനകത്തേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ നമ്മളങ്ങനെ കയറി. കുഴപ്പമില്ല, നല്ല ഫ്ലൈറ്റ് കേട്ടോ. നമ്മൾ കയറി അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇതുണ്ടോ, നമുക്കിവിടെ ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരുപാട് യൂറോപ്യൻ, ചൈനീസ്, അതുപോലെ തന്നെ ഫ്രഞ്ച്, ഏഷ്യൻ പോലുള്ള എല്ലാ പടങ്ങളും ഉണ്ട്. അതിനകത്ത് മലയാള പടങ്ങളുണ്ട് കേട്ടോ. പൂക്കാലമുണ്ട്, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് ഉണ്ട്, ജവാനോ മുല്ലപ്പൂവുണ്ട്, മാളികപ്പുറമുണ്ട്, അങ്ങനെ കുറേ പടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത്രേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ നമുക്കൊരു കിറ്റ് തന്നിട്ടുണ്ട്. അതിനകത്തൊരു ഹെഡ്സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് do not disturb, മറ്റേ നമ്മളെ സ്ലീപ്പ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കണ്ണാ വെക്കുന്ന സാധനം, പിന്നെ ഒരു ബ്രഷുണ്ട്, അതുപോലെ തന്നെ സാനിറ്റൈസറുണ്ട്. പിന്നെ ഇതിനകത്തൊരു ബ്ലാങ്കറ്റ് ഉണ്ട്, ഒരു തലോണയുണ്ട് കേട്ടോ. ആൻസിയുടെ യുനോകളിയാണ്. ജയിക്കുമോ ഈ പ്രാവശ്യമെങ്കിലും? ജയിക്കുമോ? ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു. ഇപ്പോൾ ഏകദേശം ഇവിടെ നമ്മളവിടെ എത്തുന്ന 7:30 ആകുമ്പോഴത്തേന് എത്തുമെന്നാണ് പറയുന്നത്. ഇത് ആംസ്റ്റർഡാമിൻ്റെ മുകൾ വഴിയാണ് നമ്മൾ ഫ്ലൈ ചെയ്യുന്നത്. അതാണ് ഈ കാണിക്കുന്നത്. dublin ഇതാണ് സ്ഥലം. ഇവിടെ നമ്മൾ ആംസ്റ്റർഡാമിൻ്റെ മുകൾ വഴി നമ്മൾ ഏകദേശം 6500 മൈൽസ് നമ്മൾ ട്രാവൽ ചെയ്തിട്ടാണ് എത്തുന്നത്. ജയിച്ചാ എങ്ങനെ?
ഞാൻ ജയിച്ചു.
കള്ളത്തരം പറഞ്ഞു.
കണ്ടോ?
എന്ത് ജയിച്ചേ? ആ വിശന്ന് മനുഷ്യൻ്റെ കുടൽ കരിഞ്ഞിരിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല. ഫ്ലൈറ്റും ഡിലേ ആയിപ്പോയി. ഫുഡ് കിട്ടാൻ ലേറ്റായി. ഫുഡ് വരുന്നുണ്ട്, നമുക്ക് നോക്കാം എന്നൊക്കെ ഉള്ളതെന്ന്. അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. ഇത് ചിക്കൻ ബിരിയാണിയാണ്. ഇത് അതിനുള്ള ഓരോരോ ഐറ്റംസ്, വീറ്റ് ബ്രെഡ് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഡ്രിങ്ക്സ്, അങ്ങനെയുള്ള ഐറ്റംസ്, വാട്ടർ എല്ലാം ഉണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ബിരിയാണി. അടിപൊളിയാണ്, അടിപൊളിയാണ്. വിശന്നിരുന്നതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല ബിരിയാണി കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല മസാലയുണ്ട്, എരിവൊന്നുമില്ല, അടിപൊളി സാധനം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല, പൊളി, കൊള്ളാം. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ബിരിയാണി മുഴുവൻ ഞാൻ അകത്താക്കി.
ഇനിയിപ്പോൾ അടുത്ത നമുക്ക് ബ്രെഡിൽ പിടിക്കാം. വൈറ്റ് ബ്രെഡിനുണ്ട്, വൈറ്റ് ബ്രെഡും ചീസും ഉണ്ട്. ഇത് വെച്ച് നമുക്കൊരു പിടി പിടിക്കാം. ശരിക്കും നമ്മൾ നന്നായിട്ട് മടുത്തു എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണമാണ്. ഇന്നലെയാണ് 3 മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. ഫ്ലൈറ്റിന് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കിടന്നത് ലേറ്റാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് വരികയും ചെയ്തു. കറക്റ്റായിട്ട് ഫ്ലൈറ്റ് 1.5 മണിക്കൂർ ഡിലേ ആയി. എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. ഉറങ്ങാനും പറ്റിയില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും പറ്റിയില്ല. ആ ഒരവസ്ഥയിലാണ്. ഫുഡ് കിട്ടിയപ്പോൾ സന്തോഷമായി. പക്ഷെ പോരാ, നമ്മുടെയൊക്കെ കഴിപ്പിന് ഇത് പോരാ. ഫ്ലൈയിങ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു 6.5 മണിക്കൂറോളം വരും. 6.5 മണിക്കൂറോളം നമ്മൾ അബുദാബി കണക്റ്റഡ് ആണ്, എത്തിഹാദാണ്. അപ്പോൾ അബുദാബി കണക്റ്റഡ് 6.5 മണിക്കൂർ വരുമ്പോൾ ഒരു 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 നമുക്ക് ഇതും കൂടെ കിട്ടും. അപ്പോൾ അതുവരെ നമുക്ക് പിടിച്ചേക്കണം. കൊള്ളാം. പക്ഷെ ഫുഡ് നല്ലതാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിരിയാണിയാണ് ഞങ്ങൾ മേടിച്ചത്, ചിക്കനാണ് മേടിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി കഴിച്ചത്. സൂപ്പർ സാധനം, വലിയ എരിവോ കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി സാധനം. നല്ല ഉണക്ക ബ്രെഡാന്ന് തോന്നുന്നു, മുറിയുന്നില്ല. നല്ല irish ബ്രെഡാണ്, ഉപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏകദേശം ട്രാവൽ ചെയ്ത് 1 മണിക്കൂറോളം സഞ്ചരിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ തുർക്കിയുടെ മേളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 35,000 അടി ഉയരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ താഴെ ഈ മഞ്ഞ് മലകൾ നമുക്ക് കാണാൻ സാധിക്കും. മലമുകളിൽ ഇങ്ങനെ വെള്ള പുതച്ച് കിടക്കുന്ന മലകളും കുറച്ച് ആ മഞ്ഞുകളും അതുപോലെ തന്നെ കുറച്ച് ഉരുകിപ്പോയിട്ടുള്ള മഞ്ഞുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ സ്വിച്ച് ഉണ്ട്. അത് ഞെക്കി കഴിയുമ്പോഴത്തേന് ഈ ഗ്ലാസ് ഡാർക്ക് ആകുന്നുണ്ടോ. ഇപ്പുറത്തെ ഈ വലിയ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇത് വൈറ്റ് ആവും. നമ്മൾ ബാക്കു എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്തെത്താറായപ്പോഴത്തേന് ഇത് കണ്ടോ, താഴെ ഫുള്ള് കണ്ടോ, താഴെ ഫുള്ള് മഞ്ഞാണ്, മലകളാണ് ദൂരെയെല്ലാം. കാഴ്ച കാണാം, മഞ്ഞ് മലകൾ. താഴെ കൂടെ ഏതോ ഒരു നദി ഒഴുകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ദൂരെ നമ്മളെ പാസ് ചെയ്തുകൊണ്ട് ഒരു ഫ്ലൈറ്റ് കടന്നു പോകുന്നുണ്ടോ. ജെറ്റാന്ന് തോന്നുന്നു, നല്ല സ്പീഡിലാണ് പോകുന്നത്. മടുത്തോ? ബോറാണോ? ഇപ്പോൾ ഏകദേശം ഇസ്താംബുൾ കഴിഞ്ഞിട്ടുണ്ട്. ഇസ്താംബുൾ കഴിഞ്ഞ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടൈഗ്രീസ് നദിയുടെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. താഴെ മഞ്ഞുമലയുള്ള ഫുള്ള് മഞ്ഞുള്ള മലകൾ ഒരുപാട് കാണാൻ സാധിക്കും. താഴെ മുഴുവൻ മഞ്ഞ് മലകളാണ്. ഫുള്ള് മഞ്ഞും മേഘപാളികളും മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, നല്ല വിൻഡുള്ളതുകൊണ്ട് കാറ്റ്, ആ ലൈറ്റ് കുലുങ്ങുന്നുണ്ട്. പിന്നെ ആകാശത്തെ കട്ടകൾ, താഴെ ഒഴുകി പറന്ന് നടക്കുന്ന മേഘങ്ങൾ കണ്ടോ. ഞാൻ ഈ സമയം കൊണ്ട് ഇവിടെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു കുറച്ച് നേരം കൊണ്ട്. നമുക്ക് അടുത്ത ഫുഡ് വന്നിരിക്കുകയാണ്. ഇതൊരു പേസ്ട്രി പൊട്ടറ്റോ ചേതാർ ചീസൊക്കെ വെച്ച സ്പിനാച്ച് ഇലയൊക്കെ വെച്ച ഒരു സാധനം, സാൻഡ്വിച്ച് പോലത്തെ ഒരു ബ്രെഡാണ്. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മളവിടെ നിന്ന് കയറിയിട്ട് ഏകദേശം 6 മണിക്കൂറായി. 6.5 മണിക്കൂർ മതിയായിരിക്കും നമുക്ക് എത്താൻ വേണ്ടി. ഓപ്പൺ ഹൈമർ എന്ന് പറഞ്ഞ പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. പുറത്തേക്ക് നോക്കുമ്പോൾ ഫുള്ള് മഞ്ഞ. ഫ്ലൈറ്റിലെ ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരേണ്ട കാര്യമില്ല, നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഇത്രയുള്ള സംവിധാനം. പിള്ളേർക്കൊക്കെ സെറ്റാക്കാനുണ്ട്. ഇവിടെ ഗ്ലാസ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഏകദേശം 6.5 മണിക്കൂറോളം ഫ്ലൈയിങ് ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മൾ 37,000 അടിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 15,000 ഫീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അറൈവ് ചെയ്യാണ്. 2300 അടിയായിട്ടുണ്ട്. അത് താഴോട്ട് താത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ താഴെ കാണുന്നത് അബുദാബിയുടെ പുതിയൊരു ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് കാണുന്ന കാഴ്ചകളാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് ഏകദേശം വൈകുന്നേരം രാത്രി സമയമായിരുന്നു. അപ്പോഴത്തേന് ലൈറ്റ് മിന്നി നിൽക്കുന്ന ഹൈവേകളും അതുപോലെ തന്നെ കെട്ടിടങ്ങളും ഒക്കെയാണ് നമുക്ക് ഈ താഴെ കാണാൻ സാധിക്കുന്നത്.
നമ്മളങ്ങനെ എത്തി, വെയിറ്റ് ചെയ്യാണ് ഇറങ്ങാൻ.
Thank you so much. Have a good night.
Thank you, thank you.
Good night. Bye. Have a good night.
Flight delay ആയി, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് തപ്പി. മോനെ, നമ്മൾ പുതിയ അബുദാബി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഗേറ്റിലോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ അബുദാബി ഡ്യൂട്ടി ഫ്രീ കയറി കുറച്ച് സാധനമൊക്കെ മേടിച്ച് നമ്മൾ പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്കല്ല, 49 D49 ആണ് നമ്മുടെ ഗേറ്റ്. 47 ആയതേ ഉള്ളൂ. പോവുകയാണോ, ഡിലേ ആണ്. നമ്മൾ കൊച്ചി എത്തി. കൊച്ചി എത്തി ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. Hi, good morning. നമ്മളിന്നലെ dublin ഇൽ നിന്ന് അബുദാബി വന്ന് അബുദാബിയിൽ നിന്ന് കൊച്ചി വരെ വരുന്ന ഒരു യാത്രയാണ് നിങ്ങൾ കണ്ടത്. ഭയങ്കര ടയേർഡായിപ്പോയി. പിന്നെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ടുള്ളതൊന്നും ഫ്ലൈറ്റിലുള്ളതൊന്നും കാര്യമായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് ഇത് ഹോട്ടലാണ്, ഇവിടെ നമ്മുടെ എയർപോർട്ടിനടുത്തുള്ള ആ ഹോട്ടലിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആയിരുന്നു സ്റ്റേ ചെയ്ത്. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. അത്യാവശ്യം നല്ല റൂമായിരുന്നു. ടോയ്ലറ്റ് ഇത് കുഴപ്പമില്ല, നല്ല സാധനമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. Hi, good morning. അപ്പം ഇവിടുന്ന് ഇറങ്ങി നമ്മൾ പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നാട്ടിലെ വേറെ എന്തെങ്കിലും നല്ല ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ബൈ.